السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുക എന്നുള്ളത് എത്രമാത്രം വലിയ ഭാഗ്യമാണ്. അത് നമുക്ക് ലഭിക്കണമെങ്കിൽ ചെറിയൊരു കാര്യം നാൽപ്പത് ദിവസം നാം ശ്രദ്ധിച്ചാൽ നരകത്തിൽ നിന്നുള്ള മോചനം അയാൾക്ക് രേഖപ്പെടുത്തപ്പെടുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. നമ്മളെല്ലാവരും കൃത്യമായി അഞ്ചു നേരം നിസ്കരിക്കുന്നവരാണ്. ആ നിസ്കാരം നിർവഹിക്കുമ്പോൾ കൃത്യമായി ഖളാക്കാതെ അവ്വൽ വഖത്തിൽ ജമാഅത്തായി നിസ്കരിക്കാൻ വേണ്ടി ഒരാൾക്ക് തൗഫീഖ് ലഭിച്ചു കഴിഞ്ഞാൽ അയാൾക്കാണ് ഈ പറയപ്പെട്ട പ്രതിഫലം നൽകപ്പെടുന്നത് എന്നാണ് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അവിടുന്ന് പഠിപ്പിച്ചതായി ഇമാം തുർമിദി റളിയല്ലാഹു അൻഹു മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നതായി കാണാം. അവിടുന്ന് പറഞ്ഞു, മൻ സല്ലാ ലില്ലാഹി അർബഈന യൗമാ, അള്ളാഹുവിന് വേണ്ടി ഒരാൾ നാൽപ്പത് ദിവസം നിസ്കാരം നിർവഹിച്ചാൽ, വളരെയധികം ശ്രദ്ധിക്കണം, അള്ളാഹുവിന് വേണ്ടി എന്നാ പറഞ്ഞത്. ഒരിക്കലും പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോൾ നാലാളുകൾ കണ്ടിട്ട് ഇയാൾ കൃത്യമായി പള്ളിയിലേക്ക് ജമാഅത്തായി നിസ്കരിക്കാൻ വേണ്ടി പോകുന്ന ആളാണ് എന്ന് ജനങ്ങൾക്കിടയിൽ വലിയ സ്ഥാനം കിട്ടണം, അവരെന്നെക്കുറിച്ച് പോയിട്ട് പറയണം എന്ന് ചിന്ത മനസ്സിലേക്ക് കടന്നു വന്നാൽ ഈ പറയപ്പെട്ട പ്രതിഫലം കിട്ടൂല. ആര് എന്തോ പറയട്ടെ, അതല്ല നമ്മളെ വിഷയം. എന്റെ ആഖിറം, ഇനി എന്റെ പരലോകം, അതെനിക്ക് രക്ഷപ്പെട്ട് കിട്ടണം. അതിനുവേണ്ടി റബ്ബിന്റെ പൊരുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ ചവിട്ടടിയും പള്ളിയിലേക്ക് എടുത്തു വെക്കുന്നത് എന്നുള്ള ആ ഉറച്ച വിശ്വാസത്തോടുകൂടെ അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് വല്ലൊരുത്തനും നാൽപ്പത് ദിവസം ജമാഅത്തായി നിസ്കരിച്ചാൽ, മൻ സല്ലാ ലില്ലാഹി അർബഈന യൗമൻ ഫീ ജമാഅ, ജമാഅത്തായി നാൽപ്പത് ദിവസം വല്ലൊരുത്തനും നിസ്കാരം നിർവഹിച്ചാൽ, അള്ളാഹുവിന് വേണ്ടി നിസ്കരിച്ചാൽ, യുദ്രിക്കുല്ലാ യുദ്രിക്കു തക്ബീറത്തുൽ ഊല. എങ്ങനെ നിസ്കരിക്കണം? ജമാഅത്തായി മാത്രം നിസ്കരിച്ചാൽ പോരാ, ഇമാമ തക്ബീറത്തുൽ ഇഹ്റാം കിട്ടിയ ഉടനെ നിയ്യത്ത് വെച്ച് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടണം. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കിയിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നിട്ടും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇമാം നിയ്യത്ത് വെച്ച് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ ഉടനെ നിയ്യത്ത് വെക്കുക, തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുക. ഇങ്ങനെ നാൽപ്പത് ദിവസം ഒരാൾ തുടർച്ചയായി ചെയ്തു കഴിഞ്ഞാൽ കുത്തിബ ലഹു ബറാഅത്താനി, അയാൾക്ക് രണ്ട് മോചനം അള്ളാഹു താല എഴുതപ്പെടും. ഏതൊക്കെയാണ് രണ്ട് മോചനം? ബറാഅത്തു മിനന്നാർ, ഒന്ന് നരകമോചനമാണ്. പിന്നെ അയാൾ നരകത്ത് കടക്കൂല, നരകത്തിൽ നിന്നുള്ള മോചനം അള്ളാഹു താല അയാൾക്ക് രേഖപ്പെടുത്തി വെക്കും. കൃത്യമായി ജമാഅത്തിൽ പങ്കെടുത്ത് അവ്വൽ വക്തിൽ പങ്കെടുത്ത് ഇമാമിന്റെ കൂടെ ഇമാം തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയ ഉടനെ നിയ്യത്ത് വെച്ച് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയാൽ കിട്ടുന്ന പുണ്യമാണത്. അതുപോലെ തന്നെ ബറാഅത്തു മിനൻ നിഫാഖ്, ഒരിക്കലും കാപട്യം എന്നുള്ളത് അയാളെ മനസ്സിലേക്ക് കടന്നു വരുന്നതിന് തൊട്ട് അള്ളാഹു അയാൾക്ക് വലിയ കാവൽ കൊടുക്കും, അതിൽ നിന്നും അള്ളാഹു താല മോചനം നൽകും. അങ്ങനെ അള്ളാഹു താല അയാൾ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് കാപട്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി ചെയ്യേണ്ടത് നാൽപ്പത് ദിവസം തുടർച്ചയായി ജമാഅത്ത് ഒവ്വൽ വക്തിൽ ആദ്യ സമയത്ത് തന്നെ ജമാഅത്ത ജമാഅത്ത് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോയി ഇമാമിന്റെ കൂടെ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയാൽ കിട്ടുന്ന പ്രതിഫലമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹുവെ, ഞങ്ങൾക്ക് വലിയ തൗഫീഖ് നൽകണം റഹ്മാനെ. നിന്റെ ഔദാര്യം കൊണ്ട് നരകമോചനം നൽകണം അള്ളാഹ്. സ്വർഗ്ഗപ്രവേശനം നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള വലിയ സൗഭാഗ്യം നൽകണേ അള്ളാഹ്. ബിറഹ്മതിക യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.